ഒരു ഫാൻ പോലും ഇല്ലാത്ത വളരെ കഠിനമായ ആസ്പെറ്റാസ് ചൂടുള്ള ഒരു വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരു പാസ്റ്റർ SAJI PALLIKKUNNU, ദയവായിട്ട് ഇവരുടെ വീഡിയോ ഒന്ന് കാണണേ. ഭാർഗവി ടീച്ചർ ട്യൂട്ടോറിയൽ സ്കൂളിൽ പഠിപ്പിക്കുന്ന, കോളേജിൽ പഠിപ്പിക്കുന്ന അധ്യാപികയായിരുന്നു. പക്ഷെ മാരകമായ ക്യാൻസർ രോഗത്താൽ മരുന്നിന് പോലും പോകാൻ കഴിയാത്ത, വലിയ ആശുപത്രി എന്ന് പറഞ്ഞാൽ RCCയിലോ മറ്റാശുപത്രിയിലൊന്നും പോകാൻ കഴിയാത്ത ഒരു സഹോദരിയാണ്. ഇത് അവരുടെ ഭർത്താവ് തുളസീധരൻ എന്നാണ് പേര്. ഇദ്ദേഹം ഹാർട്ട് രോഗിയാണ്. രണ്ടുപേരും രോഗിയായിരിക്കുന്നു. കാര്യങ്ങളെക്കുറിച്ച് ഇനി അവർ സംസാരിക്കും, ദയവായിട്ട് കേൾക്കണേ.
എൻ്റെ പേര് ഭാർഗവി.
എത്ര വയസ്സുണ്ട് ഇപ്പം?
51 വയസ്സുണ്ട്.
51. ആ, സംസാരിച്ചോളൂ.
ഞാൻ ട്യൂട്ടോറിയൽ കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം എനിക്ക് പഠിപ്പിക്കാനൊന്നും വയ്യ. ഞാൻ വർഷങ്ങൾ കൊണ്ട് ക്യാൻസർ രോഗം ബാധിച്ച് ചികിത്സയിൽ. എനിക്ക് മറ്റ് വലിയ ആശുപത്രിയിലൊന്നും പോകാനുള്ള സാമ്പത്തികമൊന്നും എനിക്കില്ല.
മക്കളാരും ഇല്ലല്ലേ?
എനിക്ക് കുട്ടികളൊന്നുമില്ല. ഞങ്ങൾക്ക് എൻ്റെ ഭർത്താവ് ഹാർട്ട് രോഗിയാണ്.
ഓക്കെ, ആ സംസാരിച്ചോളൂ. ആ.
അപ്പം ഞങ്ങൾക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല. ഒരു ഔഷധത്തിന് പോകാനോ മേൽ ചികിത്സയിൽ പോകാനോ ഒന്നും എനിക്കൊരു മാർഗവും ഇല്ല. അത്ര ഞാൻ കിടന്ന് അലയുക. എന്തെങ്കിലും ഒരു സഹായം എനിക്ക് ജീവിച്ചൊരു 10-60 വയസ്സ് വരെയെങ്കിലും ജീവിച്ചിരിക്കാനൊരു സാമ്പത്തിക സഹായം എങ്ങനെയെങ്കിലും ചെയ്യാമെങ്കിൽ അതൊരു വലിയ ഉപകാരമാണ്. കാരണം ഞങ്ങൾക്ക് കുട്ടികളാരുമില്ല, അന്വേഷിക്കാനൊന്നും ആരുമില്ല. രണ്ടുപേർക്കും വയ്യാത്തവരാണ്. മറ്റാശുപത്രിയിൽ പോകുന്നതിന് ഒരു തുടർ ചികിത്സ ചെയ്യാനുള്ള ഒരു സാമ്പത്തികവും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ചികിത്സയ്ക്ക് വേണ്ടിയൊരു ചെറിയ സാമ്പത്തിക സഹായം ഞങ്ങൾക്ക് ചെയ്യണം.
ഓക്കെ.
ഞാൻ ശാസ്താംകോട്ട സർക്കാർ ആശുപത്രിയിലെ ചികിത്സയാണ്. ഗുളിക പുറത്തുനിന്ന് എടുക്കണം. മറ്റു മുകളിലോട്ടുള്ള ആശുപത്രിയിലോട്ടൊന്നും പോകാൻ ഞങ്ങൾക്കൊരു ഗതിയും ഇല്ല. പുറത്തുനിന്ന് ഗുളിക എടുക്കാനും ഒരു സാമ്പത്തികവും ഇല്ല ഞങ്ങൾക്ക് രണ്ടുപേർക്ക്. ഭർത്താവിന് ഹാർട്ട് രോഗിയായതുകൊണ്ട് അദ്ദേഹത്തിന് മറ്റു ജോലിക്കൊന്നും പോകാനും ഒരു മാർഗവും ഇല്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കടങ്ങൾ വാങ്ങിച്ചൊക്കെ ഇപ്പം ഭയങ്കര കടത്തിലാണ്. ചികിത്സ ഇല്ല ഇപ്പോഴ്.
എത്ര രൂപ കടമുണ്ട്?
4 ലക്ഷം രൂപയുടെ അടുത്ത് കടം വരും.
ഭയങ്കര ചൂടാണല്ലോ. ഇതിപ്പം ഹോസ്പിറ്റൽ എനിക്ക് എൻ്റെ കൈ ഇവിടം വരെ, ഏകദേശം ഇവിടം വരെ എത്താം. ഈ ചൂടിനകത്ത് എങ്ങനെയാ ജീവിക്കുന്നത്? കാരണം ഫാൻ പോലും ഇല്ലാതെ എന്താ ചെയ്യുക?
ഈ ചൂട് സഹിച്ച്, ഈ അസുഖം ഇതെല്ലാം സഹിച്ച് ഞാൻ ഇതിനകത്ത് കിടക്കുക. മറ്റേ ഫാൻ വാങ്ങിക്കാനുള്ള സാമ്പത്തികമൊന്നും ഇപ്പം ഇല്ല.
ഓക്കെ, അതുകൊണ്ടാണല്ലേ.
ആ.
ഓക്കെ. ഏത് ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളത്?
ഇന്ത്യൻ ബാങ്കിൽ.
ഇന്ത്യൻ ബാങ്കിൽ. ആരുടെ പേരിലാ?
എൻ്റെ ഭർത്താവിൻ്റെ പേരിൽ.
എന്താ പേര് കിടക്കുന്നത്?
രണ്ടുപേരുടെ കൂടെ പേരാണ്.
രണ്ടുപേരും കൂടെ പേരില്ല.
തുളസീധരൻ.
ഓക്കെ. ആ, ഓക്കെ.
ആ.
എങ്ങനെ പേര് കിടക്കുന്ന ബാങ്കിൽ?
തുളസീധരൻ ഭാർഗവി.
തുളസീധരൻ ഭാർഗവി എന്നാണ് അല്ലേ?
ആ, അതെ.
ശരി. ഏത് ബ്രാഞ്ച് ഏതാ?
ഭരണി.
ഭരണിക്കാവ് ബ്രാഞ്ച്.
ഭരണിക്കാവ് ബ്രാഞ്ച്. പിന്നെ എവിടൊക്കെയാ അസുഖം ഉള്ളത് ഇപ്പോൾ?
അസുഖം എൻ്റെ ഈ കവിളത്തുണ്ട്. പിന്നെ ഇവിടെ ഉണ്ട്.
കവിളത്ത് എവിടെയാ? ഇവിടെയാ?
ആ മുഴ, ആ മുഴ കാണുന്നിടത്ത്.
ഇവിടെ മുഴയാ? ഇവിടെ മുഴയാ? ഓക്കെ.
ആ.
പിന്നെ
പിന്നെൻ്റെ ഈ ലിവറിൻ്റെ അകത്തൂടെ ഉള്ളത് അത് സ്കാനിങ് കാണാതെ ഉണ്ട്. പിന്നെ എൻ്റെ ഈ അണ്ഡാശയത്തിനകത്ത് രണ്ട് ഇരു സൈഡിലും ഉണ്ട് മുഴ രണ്ട്.
ആ ഓ
ആ, പിന്നെ മൊത്തത്തിൽ 5 മുഴയാണ്. പിന്നെ ചെവിയുടെ ഈ ഭാഗത്തും ഉണ്ട്. ഉണ്ട് ഇവിടെ.
ഓക്കെ
അത് ഇപ്പോൾ വരുമോ? അത് ഇപ്പം മരുന്നില്ലാതായണൊക്കെയായി വീർപ്പ് തുടങ്ങിയത്.
ഓക്കെ. അപ്പം അങ്ങനെയാണ്. ദൈവമേ സ്തോത്രം.
ഞാൻ ഹോസ്പിറ്റലിൽ, എനിക്ക് ആശുപത്രിയിൽ പോയിട്ട് ഇപ്പം 4 മാസം കൊണ്ട് ചികിത്സയൊന്നുമില്ല. അത് ചികിത്സ ഇല്ലാത്തത് കൊണ്ട് എൻ്റെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ വീർപ്പിന് ഇച്ചിരി കൂടുതലുണ്ട്. അതുകൊണ്ട് സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആശുപത്രിയിൽ പോകാത്തത്. അതുകൊണ്ട് പിന്നെ ഇപ്പം കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ വേദന ഒരുപാട് കൂടുമ്പം വേദന സംഹാരി വാങ്ങിച്ച് കഴിക്കും. പിന്നെ ഒരിടത്തു നിന്ന് ഒരാൾ ഇച്ചിരി നോനിച്ചാറ് തന്ന് അതും കഴിച്ചുകൊണ്ടാണ് ഞാൻ കിടക്കുന്നത്. അല്ലാതെ മറ്റു ഒരു നിവൃത്തിയില്ല എനിക്ക് ചികിത്സയ്ക്ക് പോകാനുള്ള ഒരു ഗതിയും ഇല്ല.
ഇനി അടുത്ത RCC പോകണമെന്നാണ്.
ഓക്കെ, RCC പോകണം അല്ലേ?
ആ,
RCC പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്.
ഓക്കെ. പ്രിയമുള്ളവരെ, ഈ ഭവനത്തിൻ്റെ കാര്യം വലിയമായ ഒരു വിഷയമാണ്. ഇവർ താമസിക്കുന്നത് പിന്നെ കടമ്പനാട് 7-ാം മൈൽ നെടിയവിള എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ, നെടിയവിള.
ഇത് എത്രാമത്തെ വാർഡാ?
13.
13-ാമത്തെ വാർഡിലാണ് അവർ താമസിക്കുന്നത്.
തോട്ടത്തുമുറി. ഈ
ഇവരെ സംബന്ധിച്ചിടത്തോളം ഏതാ?
സ്ഥലത്തിൻ്റെ പേര് ഐവിള. ഐവിള.
തോട്ടത്തുമുറി.
ഐവിള.
തോട്ടത്തുമുറി.
തോട്ടത്തുമുറി.
ആ, ഇവരെ നിങ്ങൾ ഈ വീട് തന്നെ കണ്ടില്ലേ പ്രിയമുള്ളവരെ? അതുപോലെ കാരണം മൺകട്ട കൊണ്ട് കെട്ടിയ നമ്മൾ ആ വീടിൻ്റെ മുൻഭാഗമൊക്കെ കണ്ടല്ലോ. ഈ ആസ്പെറ്റാസിൻ്റെ അകത്ത്, ഈ കഠിനമായ ചൂടിനകത്ത് ഇവർ താമസിക്കുക എന്ന് പറയുമ്പോൾ ഇവരുടെ ആ സ്ഥിതി നമ്മൾ മനസ്സിലാക്കണം. ഒരു ഫാൻ പോലും ഇല്ലാതെ നമ്മൾ കഴിവതും അവരെ ഒന്ന് സഹായിക്കണം. കയറി വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അമ്മച്ചി അല്ലെങ്കിൽ അമ്മേ മമ്മി എന്ന് ചോദിക്കാൻ ഒരു കുഞ്ഞുങ്ങളവർക്കില്ല. ഇവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിക്കാൻ ആരുമില്ല. ഇവർ രണ്ടുപേരും അതുപോലെ വളരെ വേദനയുടെ അനുഭവത്തിൽ, വളരെ പ്രയാസത്തിൻ്റെ അനുഭവത്തിൽ പോവുകയാണ്. ദൈവത്തോടല്ലാതെ മറ്റാരോടും ഇവർക്കൊന്നും പറയാനില്ലാത്ത സാഹചര്യമാണ്.
അതുപോലെ ഇവർ ഞെരുങ്ങിയാണ്. ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നു, മരുന്നിന് ബുദ്ധിമുട്ടുന്നു. മൊത്തത്തിൽ സാമ്പത്തികമായിട്ടാകെ ഒരു പ്രയാസത്തിലും വേദനയിലുമാണ് ഇവരിപ്പോൾ മുന്നോട്ട് പോകുന്നത്. പ്രിയമുള്ളവർ, നമുക്ക് എങ്ങനെയെങ്കിലും ഇവരെ സഹായിക്കണം. ഇവർക്ക് ആശുപത്രിയിൽ RCCയിലൊക്കെ ഒന്ന് പോയി ഒരു വിദഗ്ധ ചികിത്സയുടെ ആഗ്രഹമുണ്ട്. പക്ഷേ ഏറ്റവും അടുത്തുള്ള ശാസ്താംകോട്ട ഗവൺമെൻറ് ആശുപത്രിയിലാണ് അവർ പോകുന്നത്. അവിടെ അത്ര സൗകര്യമുള്ള ആശുപത്രിയൊന്നും അല്ല അത്. പക്ഷെ അവർക്ക് മറ്റൊരു മാർഗമില്ല. ഇപ്പോൾ തുടർന്ന് മറ്റെവിടെയെങ്കിലും ഒന്ന് ചികിത്സിക്കാൻ കൊണ്ടുപോകണമെങ്കിൽ പോലും അതിനുള്ളതായ സാമ്പത്തിക മാർഗങ്ങളൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ആരും സഹായിക്കാനുമില്ല. ഈ ഒരു സാഹചര്യത്തിനകത്ത് പ്രിയമുള്ളവരെ, ഈ ഒരു കുടുംബത്തെ ആത്മാർത്ഥമായി സഹായിക്കുകയും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോ കഴിവതും നിങ്ങൾ ഷെയർ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അവരുടെ അക്കൗണ്ടിൽ മാത്രം പൈസ അയച്ചാൽ മതി. ഇതോടുകൂടി അവരുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇതോടുകൂടി ഞാൻ അയക്കുകയാണ്. ഇതോടുകൂടി ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവരെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണമേ. നമ്മൾ എന്ത് ചെയ്താലും അത് കർത്താവിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ദൈവം ഇങ്ങനെയുള്ളവരെ സഹായിക്കാൻ, ഇങ്ങനെയുള്ളവരുടെ കണ്ണുനീരൊപ്പാൻ, ഇങ്ങനെയുള്ളവരുടെ വേദനകളൊപ്പാനാണ് ദൈവം നമ്മെ ഈ ഭൂമിയിൽ ആക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ നമ്മളുടെ സമസൃഷ്ടങ്ങളായ മനുഷ്യരുടെ വേദനകളും അവർക്ക് ഒരു നേരത്തിന് ആഹാരത്തിന് പൈസ ഇല്ലായ്മയും ഒക്കെ കണ്ടിട്ട് നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഈ വാത്സല്യ കുടുംബത്തെ സഹായിക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ, ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അവർക്ക് വരുമാനമൊന്നുമില്ല. അദ്ദേഹത്തിന് ചികിത്സ ഇതിങ്ങനെ ആയതുകൊണ്ട് ഒരു വരുമാനവും ഇല്ലാതെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. കാരണം കൂലിവേലയ്ക്കോ മറ്റു കാര്യങ്ങൾക്കൊന്നും പോകാനായിട്ട് കഴിയുന്ന സാഹചര്യമല്ല. കാരണം ഇദ്ദേഹത്തിന് ഹാർട്ടിൻ്റെ പ്രശ്നങ്ങളാണ്. ഓക്കെ, ദൈവ പ്രിയമുള്ളവരെ, ഈ കുടുംബത്തെ സഹായിക്കണമെന്നൊരിക്കൽ കൂടെ ഞാൻ അഭ്യർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.